കോൺഗ്രസ് തളിപ്പറമ്പ് മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ഇർഷാദിന്റെ തളിപ്പറമ്പിലെ വീടിന് നേരെ ആക്രമണം. സംഘടിച്ചെത്തിയ സി പി എം പ്രവർത്തകർ വീടിന്റെ ജനൽ ചില്ലുകൾ തകർത്തു എന്നാണ് കോൺഗ്രസ്. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറും ഇരുചക്രവാഹനവും തകർത്തു. അക്രമികൾ ഇർഷാദിന്റെ പിതാവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. അക്രമത്തിനിരയായ ഇർഷാദിന്റെ വീട് D C C president advocate Martin George സന്ദർശിച്ചു.
ഇന്നലെ രാത്രിയിൽ ഈ അക്രമം ഉണ്ടാകാനുള്ള കാരണം ഇന്നലെ രാവിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി നടത്തിയ ആ കൊലവിളി പത്രസമ്മേളനവും അതിനുശേഷം വൈകുന്നേരം മലപ്പട്ട് നടത്തിയ കൊല ചെയ്യാനുള്ള ആഹ്വാനവും. അദ്ദേഹം പറഞ്ഞത് കൊലക്കുള്ള ആഹ്വാനമാണ്. പുഷ്പചക്രം അർപ്പിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമെന്താണ്? അപ്പോൾ ഇങ്ങനെ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുക, ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ വീണ്ടും എത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് തീർത്തും, കാരണം ഇവിടെ തളിപ്പറമ്പിൽ തന്നെ കോൺഗ്രസ് ഓഫീസ് നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെന്തിനു വേണ്ടിയാണ് എന്നുള്ളത് സി പി എം ഇനിയെങ്കിലും മനസ്സിലാക്കും. കാരണം ഇത്തരത്തിലുള്ള അക്രമം ഇന്നലെ സി പി എം യൂത്ത് കോൺഗ്രസുകാരുടെ പേരുകൾ പറഞ്ഞുകൊണ്ടാണ് ജില്ലാ സെക്രട്ടറി എന്തിനാണ് ആക്രമിക്കാൻ വേണ്ടിയുള്ള ഒരു സന്ദേശം കൊടുക്കുകയാണ്. ഇവരൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് അതിനുള്ള അക്രമത്തിന്റെ അവർക്ക് നേരെ ആക്രമിക്കാൻ വേണ്ടിയുള്ള ഒരു സന്ദേശം പാർട്ടി അണികൾക്ക് കൊടുക്കുകയാണ്. ഇതാണ് ഒരു പാർട്ടി ജില്ലാ സെക്രട്ടറി ചെയ്യേണ്ടത്. ഇങ്ങനെ അക്രമം നടത്തി കണ്ണൂർ ജില്ലയിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പാനൂരിൽ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കൊടി കത്തിക്കുന്നു. ഇവർക്ക് കത്തിക്കാൻ വേറൊന്നും കിട്ടിയിട്ടില്ലേ? പാർട്ടിയുടെ കൊടി കത്തിക്കുന്ന സംസ്കാരം ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഗാന്ധിജി, നമുക്കറിയാം, ഇങ്ങനെ ഒരു പച്ചയായ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നുണ്ടോ എന്ന് പോലും ലോക സമൂഹം ചിന്തിക്കുന്ന അത്രയും ഈ രാജ്യത്തിനും ലോകത്തിനും വേണ്ടി സമാധാനത്തിന് സന്ദേശം നൽകിയ ഗാന്ധിജിയുടെ പ്രതിമ തകർത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ സി പി എമ്മിന്റെ നേതാവ് പ്രസംഗിച്ചത് ഗാന്ധി പ്രതിമ വെക്കാൻ നിന്റെ അടുക്കളയിൽ പോലും സമ്മതിക്കില്ല എന്ന്. അതായത് ഗാന്ധി പ്രതിമയോട് അത്രമാത്രം പുച്ഛമായി മാറിയിരിക്കുകയാണ്. ബി ജെ പിക്കില്ലാത്ത ഒരു പുച്ഛം ഗാന്ധിയോട് സി പി എമ്മിന് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവര് ബി ജെ പിയെ പ്രീണിപ്പെടുത്താൻ വേണ്ടി ഉള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. പക്ഷെ സി പി എം ഒന്ന് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ അക്രമം അഴിച്ചുവിട്ട നിരവധി കോൺഗ്രസുകാരെ കൊന്ന പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും നിങ്ങള് കോൺഗ്രസിന്റെ സഹായത്തോടുകൂടിയ കോൺഗ്രസ് ഇല്ല എങ്കിൽ നിങ്ങൾ അവിടെ വീണ്ടും നിലംപരിശാവുമെന്ന് സംശയിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അക്രമം നടത്തിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ ഇല്ലാതായിരിക്കുന്നു.
അതാണ് പശ്ചിമ ബംഗാളും ത്രിപുരയും നമുക്ക് കാട്ടിത്തരുന്നതെങ്കിൽ കേരളത്തിലും അതിവിദൂരമല്ല ഈ പാർട്ടി ഉണ്ടാകില്ല. കാരണം കഴിഞ്ഞ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം നിങ്ങൾ പരാജയപ്പെട്ടു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പും നിങ്ങൾ ഇല്ലാതാകും എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊള്ളണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പ്രതികളെ പോലീസാണ് ഇവിടെ ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത്, ഒരു സംശയം വേണ്ട. ഇവിടെ പാർട്ടി ആഫീസ് ആക്രമിച്ചിട്ട് ആ പ്രതികൾ നാല് അഞ്ച് തവണ ഇവിടെ തളിപ്പറമ്പിലെ പാർട്ടി ആഫീസ് ആക്രമിച്ചിട്ട് യഥാർത്ഥ പ്രതികളെ പിടിച്ചിട്ടില്ല. അതിലുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെയും അക്രമം നടത്തിയിരിക്കുന്നത്. ഇവിടെ സ്തൂപം തകർത്തത്, മലപ്പട്ടത്ത് സ്തൂപം തകർക്കുമ്പോൾ പോലീസ് നോക്കി നിൽക്കുകയാണ് സ്തൂപം തകർക്കുന്നത്. സലീഷിന്റെ വീട്ടിന് പ്രൊട്ടക്ഷൻ കൊടുത്തു എന്ന് പറയുമ്പോൾ ആ പോലീസ്, അതിനുവേണ്ടി നിന്ന പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലീസ് നോക്കി നിൽക്കെ, വേണമെങ്കിൽ പോലീസ് കൂടി ആ സ്തൂപം തകർക്കാൻ സഹായിച്ചു എന്ന് പറയാം. ആ രീതിയിലാണ് ഇവിടുത്തെ പോലീസിനെ മാറ്റിയെടുത്തത്. ഒന്നിനും ചുണ്ണാമ്പിനും പോലും കൊള്ള, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പോലീസായി കേരള പോലീസിനെ മാറ്റിയിരിക്കുന്നു. നല്ല പോലീസായിരുന്നു. നിങ്ങൾക്കറിയാലോ ഏതെല്ലാം പ്രതികളെ പിടിച്ചിട്ടുണ്ട്, ഏതെല്ലാം കേസുകൾക്ക് കേസുകൾ തെളിയിച്ചിട്ടുണ്ട് കഴിഞ്ഞകാല പോലീസ്. ഇപ്പൊ ആ പോലീസിനെല്ലാം ഒന്നുമല്ലാതാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലുള്ളത്.
നേതാക്കളായ മുഹമ്മദ് ബ്ലാത്തൂർ, പി കെ സരസ്വതി, രാഹുൽ വെച്ചിയോട്ട്, ടി ആർ മോഹൻദാസ് തുടങ്ങിയവർ ഡി സി സി പ്രസിഡന്റിനൊപ്പം സംഭവസ്ഥലം സന്ദർശിച്ചു. അതേസമയം സി പി എം നേതാവാണോ ആർ എസ് എസ് നേതാവാണോ ഇന്നലെ മലപ്പട്ടത്ത് പ്രസംഗിച്ചത് എന്ന് ഞങ്ങൾ സംശയിക്കുന്നതായും സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ഭീഷണി പ്രസംഗത്തിന് മുമ്പിൽ യൂത്ത് കോൺഗ്രസ് വഴങ്ങില്ലെന്നും അടിക്ക് തിരിച്ചടി എന്നോണം അത്തരത്തിലേക്കും യൂത്ത് കോൺഗ്രസ് ഒരുക്കമാണെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ വിജിൽ മോഹനൻ sreekandapuram ത്ത് പറഞ്ഞു.
മിനിഞ്ഞാന്നും ഇന്നലെയുമായി കണ്ണൂർ ജില്ലയിലുടനീളം സി പി എം ആസൂത്രിതമായ അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. മലപ്പട്ടത്ത് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ജനാധിപത്യ അതിജീവന യാത്രയെ അവർ പ്ലാൻ ചെയ്തിട്ടാണ് അന്ന് ആക്രമിച്ചത്. ആ അക്രമത്തിന് ശേഷം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനവുമില്ലാതെ സമാധാനപരമായി പരിപാടി നടത്തി പിരിഞ്ഞു പോകുന്ന സമയത്ത് അവർ തന്നെ അവരുടെ ഓഫീസ് അടിച്ചു തകർക്കുകയും പിന്നീട് ഞങ്ങൾ കല്ലെറിഞ്ഞതാണെന്ന് പറയുകയും ശേഷം ഞങ്ങളുടെ പ്രവർത്തകരെ പരിപാടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വാഹനത്തിലേക്ക് പോകുന്ന പ്രവർത്തകരെ അവർ തെരഞ്ഞു പിടിച്ച് മർദ്ദിക്കുകയും ഉണ്ടായ സാഹചര്യം അന്നുണ്ടായിരുന്നു. നിരവധി പ്രവർത്തകർക്കാണ് കണ്ണൂർ ജില്ലയിൽ അന്ന് മർദ്ദനമേറ്റത്. അതിനുശേഷം ഇന്നലെയും ഇന്നുമായി ജില്ലയിലുടനീളം ഇവർ വളരെ സംഘടിതമായി, ആസൂത്രിതമായി, സംഘടിതമായി അക്രമം അഴിച്ചുവിടുകയാണ്. പാനൂരിൽ യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും കൊടിയൊക്കെ നശിപ്പിച്ച് പരസ്യമായി കത്തിക്കുന്ന കത്തിച്ച് വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് ഇന്നലെ രാത്രി ഇരുട്ടിൻ്റെ മറവിൽ തളിപ്പറമ്പിലെ കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡന്റ് ഇർഷാദിൻ്റെ വീടിന് നേരെ ഭീകരമായ അക്രമം. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുഴുവൻ ജനൽ ചില്ലുകളും അടിച്ചു തകർത്തു. അദ്ദേഹത്തിൻ്റെ വീടിന് മുമ്പിലെ കാറ് അടിച്ചു തകർത്തു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സ്ഥിതി ചെയ്തിരുന്ന സ്കൂട്ടി വളരെ വലിയ രീതിയിലുള്ള ഡാമേജ് ആ സ്കൂട്ടിക്ക് ഉണ്ടാക്കി. ആ തരത്തിലേക്ക് ഓരോ പ്രവർത്തകരെയും ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനാണ് സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ആക്രമിക്കാൻ, ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനാണ് ഭാവമെങ്കിൽ പ്രതിരോധിക്കാൻ തന്നെയാണ് ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു തരത്തിലുള്ള കോംപ്രമൈസും അടിക്ക് തിരിച്ചടി എന്നോണം പോകണമെങ്കിൽ ആ തരത്തിലേക്ക് പോകാനും യൂത്ത് കോൺഗ്രസ് തയ്യാറാണ് എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുന്നു. മറ്റൊരു കാര്യം, കൊലവിളി മുദ്രാവാക്യം നടത്തി ഇന്നലെ മലപ്പട്ടത്ത് നടന്ന പൊതുയോഗത്തിൽ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി വന്നിട്ട് പറയുന്നത് യൂത്ത് കോൺഗ്രസ്സുകാർ ഇനി സി പി എമ്മിനെതിരെ വന്നാൽ അവർക്ക് പുഷ്പചക്രം റീത്ത് സമർപ്പിക്കുമെന്നാണ് പറയുന്നത്. ഇത്ര വലിയൊരു കൊലവിളി മുദ്രാവാക്യം നടത്തിയ സി പി എമ്മിൻ്റെ സെക്രട്ടറി, ആ സെക്രട്ടറിയോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിന്റെയൊക്കെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറല്ല എന്നുകൂടി സൂചിപ്പിക്കുന്നു. അതോടൊപ്പം ഭീഷണികൾക്ക് മുമ്പിൽ ഒന്നും വഴങ്ങാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറല്ല. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഭീഷണികൾ മറികടന്ന് ജില്ലയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടുവരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഇനിയും ശക്തമായ രീതിയിൽ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, മടത് മലപ്പട്ടത്ത് ഇന്നലെ നടത്തിയ പ്രസംഗം സി പി എമ്മിൻ്റെ നേതാവാണോ ആർ എസ് എസിൻ്റെ നേതാവാണോ പ്രസംഗം നടത്തിയത് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. ഗാന്ധിയുടെ സ്തൂപം പണിയാൻ വേണ്ടി ഒരു തരത്തിലും അനുവദിക്കില്ല എന്നാണ് സി പി എമ്മിൻ്റെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പ്രസംഗിച്ചത്. ആർ എസ് എസ്സുകാർ പോലും ഇത്ര തീവ്രമായ ഗാന്ധി വിരുദ്ധത ഇതുവരെ നടത്തിയിട്ടില്ല, ഗാന്ധി നിന്ദ നടത്തിയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ തരത്തിലേക്ക് സി പി എമ്മിൻ്റെ ആളുകൾ ആർ എസ് എസിനേക്കാൾ അധപ്പതിക്കുന്ന തരത്തിൽ ഗാന്ധിയെ നിന്ദിക്കുന്ന പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിലൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധം ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.